ഹല്ലേലൂയ. നാം എന്തിനാ നമ്മൾ എന്തിനാ കർത്താവ് വിളിച്ചത്? ആമേൻ. നമ്മളൊക്കെ ഒരു കാലഘട്ടത്ത് അടിമ നുകത്ത് നിന്ന്, മിസ്രയീമ്യരെ അടിമ നുകത്ത് നിന്ന് എന്തിനാ കർത്താവ് നമ്മെ വിളിച്ചത്? എന്തിനാ? ദൈവത്തെ ആരാധിക്കുവാൻ. എങ്കിൽ ഇന്ന് രാത്രി എത്ര പേർക്ക് സന്തോഷമുണ്ട് കർത്താവിനെ സ്തുതിക്കുന്നതിൽ? എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോഹരമേ. ആയിരം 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 നാവുകളാൽ അത് വർണ്ണിപ്പതിനെഴുതോ. ആയിരം ആയിരം നാവുകളാൽ അത് വർണ്ണിപ്പതിനെഴുതോ. പതിനായിരത്തിൽ വേറൊരംശം ചൊല്ലിടുവാൻ പാരില സാധ്യമാവോ? പതിനായിരത്തിൽ വേറൊരംശം ചൊല്ലിടുവാൻ പാരില സാധ്യമാവോ? എന്തതിശ അവന്റെ സ്നേഹത്തെ തിരിച്ചറിയുന്നവർ എത്ര മനോഹരമേ. ജീവിതത്തിൽ പല വീഴ്ചകൾ വന്നിട്ടുമൊട്ടും നിഷേധിക്കാതെ, ജീവിതത്തിൽ പല വീഴ്ചകൾ വന്നിട്ടുമൊട്ടും നിഷേധിക്കാതെ, നമ്മെ കേവലം സ്നേഹിച്ചു പാലിച്ചിടും തവ സ്നേഹമതിശയമേ. നമ്മെ കേവലം സ്നേഹിച്ചു പാലിച്ചിടും തവ സ്നേഹമതിശയമേ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം, എത്ര മനോ ആ സ്നേഹത്തെ തിരിച്ചറിയുന്നവർ അല്പസമയം. ശാലൻ രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെന്നും മുഴങ്ങിടുന്നു. ശാലൻ രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെന്നും മുഴങ്ങിടുന്നു. സോദരാ നീ ഒരുങ്ങിടുക, ലോകം വെറുത്തിടുക, വേഗം ഗമിച്ചിടുക, വാനിൽ പറന്നു പോകാ. സോദരാ നീ ഒരുങ്ങിടുക, ലോകം വെറുത്തിടുക, വേഗം ഗമിച്ചിടുക, വാനിൽ പറന്നു പോകാ. ആമേൻ. ശാലൻ രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെന്നും നമ്മുടെ ശാലൻ രാജൻ വരുന്നൊരു ധ്വനികൾ ദേശമെങ്ങും മുഴങ്ങിടുന്നു. പ്രത്യാശയോടെ ശോഭയുള്ള കൂട്ടരോടൊത്ത് പേർ വിളിക്കുമ്പോൾ വാനിൽ പോകുവാൻ ഒരുങ്ങി നിൽക്കും ഞാൻ. ഓ ശോഭയുള്ള വൈഡക രക്ഷകരന്തേ ഒരുങ്ങി നിൽക്കും ഞാൻ. ഓ ശോഭയുള്ള കൂട്ടരോടൊത്ത് വിളിക്കുമ്പോൾ വാനിൽ പോകുവാൻ ഒരുങ്ങി നിൽക്കും ഞാൻ. ഓ ശോഭയുള്ള കൂട്ടരോടൊത്ത് പേർ വിളിക്കുമ്പോൾ വാനിൽ പോകുവാൻ. ഓ പ്രത്യാശ ഉള്ളവർക്ക് ശോഭയുള്ള ആ നിത്യതയുടെ കാഴ്ചപ്പാട് ഹൃദയത്തിൽ അനുഭവിക്കുന്നവർ അല്പസമയം ആരും അടങ്ങിയിരിക്കാതെ ദൈവത്തിന് മഹത്വം കൊടുക്കാം. കാരാഗ്രഹത്തിൽ നിന്ന് ഉയരുന്ന ആരാധനയുടെ ശബ്ദം ചിലരെ മാനസാന്തരത്തിലെ അനുഭവത്തിലേക്ക് കൊണ്ടുവന്നെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് കർത്താവേ അങ്ങയുടെ നാമത്തെ ഉയർത്തുകയാണ്. ഇന്ന് രാത്രിയിൽ ഉത്സവത്തിന്റെ അവസാന ദിവസമായ ഒടുക്കത്തെ നാളിൽ ഞങ്ങൾ അങ്ങയുടെ നാമത്തെ ഉയർത്തുകയാണ്. രോഗികളെ സൗഖ്യമാക്കാൻ കഴിവുള്ള അങ്ങയുടെ നാമത്തെ ഞങ്ങൾ ഉയർത്തുകയാണ്. പാപികൾക്ക് മനം മാറ്റം കൊടുക്കുവാൻ കഴിവുള്ള ആ ദൈവത്തെ ഞങ്ങൾ ഇവിടെ ഉയർത്തുകയാണ്. രോഗങ്ങൾക്ക് സൗഖ്യം നൽകുവാൻ കഴിവുള്ള അങ്ങയുടെ നാമത്തെ ഞങ്ങൾ ഉയർത്തുകയാണ്. ശാപത്തിന്റെ അധീനതയിൽ നിന്ന് ദൈവജനത്തെ വിടുവിപ്പാൻ കഴിവുള്ള അപ്പന്റെ നാമത്തെ ഇന്ന് ഞങ്ങൾ ഉയർത്തുകയാണ്. ഈ തുറന്ന സ്വർഗത്തിന്റെ കീഴിൽ ഞങ്ങൾ അപ്പന്റെ നാമത്തെ ഉയർത്തുമ്പോൾ ദേശം സ്വതന്ത്രമാകട്ടെ. നന്ദിയോടെ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അല്പസമയം ഹൃദയങ്ങളെ കർത്താവിൻ്റെ സന്നിധിയിൽ പകരാം. കർത്താവേ, ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടെ ആയിരിക്കുമ്പോൾ കർത്താവെ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കർത്താവ്, വെറുതെ മൂന്ന് ദിവസത്തെ കർത്താവ് നാല് ദിവസത്തെ മീറ്റിംഗ് ഞങ്ങൾ ക്രമീകരിച്ച് ഇവിടെ നിന്ന് കടന്നു പോകുകയല്ല, മറിച്ച് അപ്പുറമായി കർത്താവ് ഒരു ദൈവ പ്രവൃത്തി. കർത്താവ്, ഇതിനകത്ത് പാട്ടുകളും ആരാധനയും ഒക്കെ ഉണ്ടെങ്കിലും കർത്താവ് അങ്ങയുടെ കർത്താവ് അങ്ങ് പ്രവർത്തിച്ചാലേ, അങ്ങ് മനസ്സലിഞ്ഞാലേ കർത്താവ് ഈ ദേശം സ്വതന്ത്രമാകത്തുള്ളൂ. ഞങ്ങൾക്കിതൊക്കെ ക്രമീകരിക്കാൻ കഴിയും, ഞങ്ങൾക്ക് പാടുവാൻ കഴിയും, ഞങ്ങൾക്ക് ആരാധിക്കാൻ കഴിയും. എന്നാൽ അപ്പം വിചാരിക്കാതെ കർത്താവ് ഒരു വ്യക്തി പോലും മാനസാന്തരപ്പെടുവാൻ കർത്താവേ അപ്പാ കഴിയത്തില്ല. അങ്ങ് ദൈവമേ ഈ ദേശത്തെ സ്നേഹിക്കണമേ. ഇന്ന് രാത്രി ഞങ്ങൾ കർത്താവേ ഇവിടെ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുമ്പോൾ ഈ കടുക്കാമുട് ദേശത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനേക മദ്യപാനികൾ ഈ ദേശത്തുണ്ടപ്പാ. അവരൊക്കെ കർത്താവേ അങ്ങയുടെ സ്നേഹത്താൽ പിടിക്കപ്പെടുവാനിടയായി തീരട്ടെ. കർത്താവെ, അനേക രോഗികൾ ഈ ദേശത്തുണ്ടപ്പാ, അവരൊക്കെ കർത്താവിന്റെ സ്നേഹത്താൽ പിടിക്കപ്പെടട്ടെ. കർത്താവേ, അനേക ശാപബാധിതരായവർ ഈ ദേശത്തുണ്ടപ്പാ, അവരൊക്കെ കർത്താവയുടെ ശാപത്തിന്റെ അടിമനുഖങ്ങളെല്ലാം പൊട്ടിച്ച് അങ്ങയുടെ നാമത്തിലേക്ക്, അങ്ങയുടെ സ്നേഹത്തിലേക്ക് ഓടി വരുന്ന ദിവസങ്ങളായി. ശബബബറകദരാധിയാന്തരേ. ഓഹോ ജീസസ്, ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടെ ആയിരിക്കുമ്പോൾ ഞങ്ങളെ കേൾക്കുന്ന ദേശനിവാസികളെ, കടയിലും വരാന്തയിലും ഭവനങ്ങളിലും ഇരുന്ന് ഞങ്ങളെ കേൾക്കുന്ന ഞങ്ങളുടെ സ്നേഹിതരെ, കർത്താവ് നിങ്ങളെ സ്നേഹിക്കുകയാണ്. ഇവിടെ ആയിരിക്കുന്നവർ നമ്മൾ ഒരുമിച്ച് നിങ്ങൾക്ക് നിങ്ങളോടൊരു ദൂത് പറയാനുണ്ട്. ഈ ദൂത് ഇങ്ങനെയാണ്: അവനത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ദേശമേ ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാതിരാജനാം നമ്മൾ ഉയർത്തുന്ന യേശു ക്രിസ്തു, അവൻ അത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനാം വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാതിരാജനാം. ആ കരങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്തി ഇന്ന് രാത്രി അഭിമാനത്തോടെ ആവേശത്തോടെ ഓ ജീസസ്, അങ്ങയുടെ നാമത്തെ ഇന്ന് രാത്രി ഉയർത്തുന്നു. ഓ റിഗമര രഗ ശധര രഗതിയദരബ ഉറിമ ഗ ഗ ഗ ഗ ഗ ശധര ദിയരബലബ റിഗ മ മ മ ശധരേ ഹാ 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 ഹല്ലേലൂയ ഹാ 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 ഹല്ലേലൂയ ഹാ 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 ഹല്ലേലൂയ ഹാ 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 ലേ ഒരിക്കൽ കൂടി. Thank you, Jesus. Thank you, Father, with your amazing presence. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യം ദേശത്തിലുള്ള ജനത്തെ തൊടട്ടെ. റിമമരകദരദേ. ആമേൻ. നല്ല കർത്താവേ, ഇത്രത്തോളം പാടുവാനും അങ്ങേ ആരാധിക്കുവാനും അങ്ങ് തന്ന സാവകാശത്തിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ദേശം സ്വതന്ത്രപ്പെടട്ടെ അപ്പാ, ദേശം അങ്ങയുടെ സ്നേഹത്താൽ പിടിക്കപ്പെടട്ടെ കർത്താവേ. ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മുഴുവൻ മഹത്വം അങ്ങെടുക്കണം യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ആ ഇരു കരങ്ങളെയും ചേർത്തടിച്ച നമ്മുടെ സർവശക്തനായ സർവവ്യാപിയായ സർവജ്ഞാനിയായ ദൈവത്തിന് മഹത്വം കൊടുക്കാം. Hallelujah, hallelujah, hallelujah. എല്ലാവർക്കും അതത് സ്ഥാനങ്ങളിൽ ഇരിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.